എരണ്ടക്കെട്ടെന്ന മാരക രോഗം ബാധിച്ച് ഒരു മാസമായി ഭക്ഷണമോ വെള്ളമോ കഴിക്കാൻ കഴിയാതെ മരണത്തോട് മല്ലിട്ട് നിന്നിരുന്ന തൃശൂരിലെ കേച്ചേരി ezhuthupurakkal ganga prasad എന്ന ആന ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. കോട്ടയത്ത് നിന്നുള്ള വൈദ്യസംഘത്തിന്റെ മികച്ച ചികിത്സയിലാണ് ആനയുടെ വയറ്റിൽ നിന്നും ഇരണ്ടം നീക്കം ചെയ്ത് ഗംഗാപ്രസാദിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. കോട്ടയത്തെ റിട്ടയർഡ് വെറ്റിനറി സർജനായ സാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗംഗാപ്രസാദിനെ ചികിത്സിച്ചത്. മുൻപ് ചികിത്സിച്ച ഡോക്ടർമാരുടെ ശ്രമങ്ങൾ ഫലമില്ലാതെ വന്നപ്പോഴാണ് ആന ഉടമസ്ഥൻ ഡോക്ടർ സാബുവിനെ സമീപിക്കുന്നത്. ക്ഷീണത്തിലായിരുന്ന ആനയ്ക്ക് ഗ്ലൂക്കോസും മറ്റു മരുന്നുകളും നൽകി ആനയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി നാലാം ദിവസം ആനപ്പാപ്പാന്മാർക്ക് ആനയുടെ വയറ്റിൽ നിന്നും ഇരണ്ടം കൈയിട്ടെടുക്കുവാൻ സാധിച്ചു. വെറ്റിനറി ഡോക്ടർ സാബുവിന്റെയും ഡോക്ടർ രാജീവിന്റെയും മറ്റുള്ള ആനപ്പാപ്പാന്മാരുടെയും ശ്രമഫലമായാണ് ഗംഗാപ്രസാദിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിച്ചത്. ഭക്ഷണക്രമത്തിലുണ്ടായ മാറ്റങ്ങളാണ് ആനയ്ക്ക് ഇരണ്ടക്കെട്ടുണ്ടാക്കാൻ കാരണമായത്. ആനയുടെ വയറ്റിൽ കുടുങ്ങിക്കിടന്ന എരണ്ടം പരിശോധിച്ചപ്പോൾ ബേബി മെറ്റൽ പോലെയുള്ള വസ്തുക്കൾ ഭക്ഷിച്ചിരുന്നതായി മനസ്സിലായി. എന്നാൽ ഇതിനെപ്പറ്റി യാതൊരു അറിവും ആന ഉടമസ്ഥർക്കോ പാപ്പാനോ ഇല്ലായിരുന്നു. എന്തായാലും മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് ഗംഗാപ്രസാദിനെ തിരികെ കൊണ്ടുവന്ന സന്തോഷത്തിലാണ് ഡോക്ടർ സാബുവും സംഘവും.